കേരളക്കരൊന്നാകെ ഏറ്റെടുത്തൊരു വീഡിയോ ഉണ്ടായിരുന്നു നമ്മൾ യൂട്യൂബ് ചാനലിൽ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം കാസർഗോഡ് ജില്ലയിലെ കുണിയിൽ വെച്ച് നടക്കുന്ന വീഡിയോ, ആദ്യമായിട്ടുള്ള വീഡിയോ, അവിടുത്തെ എല്ലാം വിശദീകരിച്ചുകൊണ്ടുള്ള വീഡിയോ. അതിന്റെ കമൻറ്റ് ബോക്സൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുപാട് ആളുകൾ മനസ്സറിഞ്ഞുകൊണ്ട് ആമീൻ പറഞ്ഞതായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അതുപോലെ തന്നെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തലങ്ങളിലൊക്കെ ആ വീഡിയോ വല്ലാതെ പ്രചരിച്ചിരുന്നു. ഏതായാലും അൽഹംദുലില്ലാ, അതിലൊരു കമൻറ്റ് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും. വീഡിയോയിൽ മറ്റുള്ളതല്ല കണ്ടത്, ഉസ്താദിന്റെ തടി മാത്രമാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം അന്ന് ഈ കമൻറ്റ് കണ്ട പാടന്നെ എന്നോട് ആളുകൾ പറഞ്ഞു, ഇതിനെതിരായിട്ട് ഉസ്താദ് വീഡിയോ ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്തൂടെ, മോശമല്ലേ. ഞാനത് ഡിലീറ്റ് ചെയ്യാനോ, അതിന് ഞാൻ കൊടുത്തിട്ടുള്ള കമൻറ്റ് അന്ന് മാസങ്ങൾക്ക് മുമ്പുള്ള കൊടുത്തിട്ടുള്ള ഞാനൊരു കേവലം ഒരു ചിരിക്കണ സ്റ്റിക്കർ മാത്രമാണ്. അപ്പം ഞങ്ങൾ ചിന്തിക്കണത്, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമേന്റെ വീഡിയോ ജനങ്ങളൊന്നടങ്ങ് ഏറ്റെടുത്ത വീഡിയോയിൽ ഇങ്ങനെ ടോർച്ചർ ചെയ്യാൻ, അതായത് ബോഡി ഷേമിംഗ് ഒക്കെ നടത്തിക്കാണ്ട് ഒരുത്തർ കുറ്റം മാത്രം കണ്ടുപിടിക്കാൻ എന്തിനാ ഇതിനൊക്കെ ഇത്ര വലിയ കേട് എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ ഈ വീഡിയോ ഇപ്പം ഇങ്ങനെ വരാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു കുറച്ച് പൈസ എന്റെ അടുത്ത് കാണാതായി. അതായത് ഞാൻ ഇനി കിട്ടൂല എന്ന് വിചാരിച്ചത് അൽഹംദുലില്ലാ അള്ളാഹു താലാന്റെ അപാരമായ തൗഫീഖോടുകൂടി പെട്ടെന്ന് കിട്ടലും. അപ്പോൾ കിട്ടിയപ്പോൾ നമ്മളെ ഈ ചെറുപ്പക്കാരായിട്ടുള്ള ജനങ്ങൾ ഇത്രത്തോളം നിസ്വാർത്ഥരായ പച്ച മനുഷ്യരെന്ന് ഞാൻ അതിൽ ഹെഡിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതായത് തമ്പലൈനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ നാട് മൊത്തം നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞൊരു വീഡിയോ ആയിരുന്നു. അപ്പം അതിൽ വന്നിട്ട് എന്നോട് പേഴ്സണലായിട്ട് ആ വീഡിയോയും കാര്യങ്ങളും ഇട്ടിട്ട് ഒരാൾ ചോദിക്കുകയാണ്, കണ്ടന്റും അതുപോലെ തന്നെ സംവിധാനം, ഇപ്പം നിങ്ങൾ വായിക്കുന്നുണ്ടാവും, കണ്ടന്റും സംവിധാനവും തിരക്കഥയും അതുപോലെ തന്നെ പ്രൊഡ്യൂസറൊക്കെ വീഡിയോയും നിങ്ങൾ ഉസ്താദ് നിർമ്മാതാക്കളല്ലേ എന്നുള്ള നിൽക്കാണല്ലോ ഇപ്പോൾ അയാൾ ചോദിച്ചിട്ടുള്ളത്. എന്താണ് അതിനൊക്കെ പറയാനുള്ളത്? ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മസാലകളും ഒരുപാട് വീഡിയോസും കാര്യങ്ങളും കണ്ടന്റ് പറയാൻ നമുക്ക് ഒരുപാട് സമയമില്ലാത്തതുകൊണ്ടാണ്. അതിന്റെ പിന്നാലെ നടക്കാനും അതുപോലെ തന്നെ യൂട്യൂബ് കൊണ്ട് ഇങ്ങനെ നടക്കാനും കാര്യങ്ങൾ നമ്മളതായ നിലക്കുള്ള സമയങ്ങളില്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് തെറ്റിന് ഒരുപാട് കണ്ടന്റും കാര്യങ്ങളൊക്കെ ഇടാം. അതിന്റെ ശേഷമുള്ള അയാളെ കമൻറ്റ് എന്താ, ഉസ്താദെ അത്യാവശ്യം കായ് ഉണ്ടാക്കുന്നുണ്ടാവൂലേ, കടം നമുക്ക് തരുമോ? പോന്നോളിട്ടാ, ഈ വീഡിയോ കാണുന്നവരൊക്കെ പോരാ. ഞങ്ങൾക്ക് എന്താ ഒന്നിരിക്കും ഏറ്റവും നല്ല സുഖം ഗൂഗിൾ പേ നമ്പർ അയച്ചു തന്നാൽ മതി. ഇപ്പൊ നമ്മുടെ നാട്ടിലത്തെ, എന്റെ നാട്ടിലത്തെ ഏറ്റവും വലിയ വീടിന്റെതാണ്. ഞങ്ങളുടെ നാട്ടിലത്തെ പരപ്പനങ്ങാടി പഞ്ചായത്ത് ഏറ്റവും വലിയ വീടിന്റെതാണ്. അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാർക്കൊക്കെ വീടൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാറിന് ആവശ്യമുള്ളവർക്ക് ചോദിച്ചാൽ മതി, കാർ എടുത്തു കൊടുക്കുക. വാഹനം വേണ്ടവർക്ക് എന്ത് ചെയ്യുക, വാഹനം എടുത്തു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ വെറുതെ പൈസ ആവശ്യമുള്ളവർക്ക് പൈസക്ക് ആവശ്യമില്ലെങ്കിലും കൊടുത്താൽ മതി. ഇവിടെ പൂത്തുകാണ്ട് നിൽക്കുകയാണ് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട്. എന്താ ഇതിനൊക്കെ കൊടുക്കുകയല്ലേ മറുപടി. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതന്നെ മറ്റുള്ളവരെങ്ങനെയെങ്കിലും തളർത്താൻ നോക്കുക, ഇതാണ് ഉയരുന്നത്, അത് തീരെ ഇഷ്ടമില്ല എന്നുള്ളതാണ് ഒരു സങ്കടം, വളരെയധികം സങ്കടം. അപ്പോൾ എനിക്ക് അത് കണ്ട പാടെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് അവസാനിപ്പിച്ചാലും, പിന്നെ തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി ഈ മേഖല തന്നെ ഇങ്ങനത്തെ കൊടുത്ത ആൾക്കാർക്കൊക്കെ മറുപടി. അപ്പം നമ്മളിതിങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോഴുള്ള യൂട്യൂബർമാർക്കൊക്കെ കിട്ടിയിട്ടുള്ളൊക്കെ കാകപ്പാടെ കിട്ടിയിട്ട് തടി ഇളകാതെ പൈസ ഉണ്ടാക്കുക, അതുപോലെ തന്നെ ഇതുകൊണ്ട് വരുമാനം ഉണ്ടാക്കുക. എനിക്കൊന്നും ഇതുവരെ യൂട്യൂബിൽ നിന്ന് ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല. യൂട്യൂബിൽ നിന്ന് കിട്ടണമെങ്കിൽ വെറുതെ ഒന്നും കിട്ടൂല, പൈസന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ. കാരണം അതിനായിട്ട് ഇറങ്ങി തുനിഞ്ഞ് വീടുണ്ടാക്കി മെനക്കെട്ട് അത് ഉണ്ടാക്കി വിടുന്ന ആൾക്കാരോട് ചോദിച്ചാൽ മതി എത്രത്തോളം അതിന് ബുദ്ധിമുട്ടുണ്ട്. ഒരു കണ്ടന്റ്, ഒരു വിഷയം, ഒരു കാര്യങ്ങൾ അതൊക്കെ വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് ആളുകൾ ജനങ്ങളിലേക്ക് എത്തുക. ഉദാഹരണം പറയുമ്പോൾ സംസ്ഥാന 100-ാം വാർഷികത്തിന്റെ വീഡിയോ ജനങ്ങൾ കാണട്ടെ എന്നുള്ള ഉദ്ദേശം വെച്ചിട്ട് മാത്രമാണ് നമ്മൾ പോയിട്ടുള്ളത്. പിന്നെ യൂട്യൂബിൽ ഇത്ര കയറും, കാര്യങ്ങളാവും, അതുപോലെ തന്നെ ജനങ്ങളെ ഏറ്റെടുക്കും, വാട്സപ്പ് സോഷ്യൽ മീഡിയ ഇത് ഏറ്റെടുക്കും, നമ്മളാരും കരുതിയിട്ടില്ല. പക്ഷെ സമസ്തന്റെ വീഡിയോ ആണത്, മനസ്സിലാക്കേണ്ടത് സമസ്തന്റെ വീഡിയോ ആണ്. സമസ്ത ജനങ്ങളിലാണ്, ജനങ്ങളുടെയാണ് സമസ്ത. മുസ്ലിം കൈരളി എന്ന് മാത്രമല്ല, ഇന്ന് ഈ നാനോന്മുഖ നിഖില മേഖലയിൽ സമസ്ത എത്രത്തോളം ഉയർന്നു നിൽക്കുന്നുണ്ടോ സമസ്തന്റെ കാര്യങ്ങൾ അതങ്ങനെ തന്നെ അത് അള്ളാഹു താല വിജയിപ്പിച്ചു കൊടുക്കും. പിന്നെ ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനത്തെ കമന്റ് ഇട്ടിട്ടും അതുപോലെ തന്നെ ഒരുപാട് അതിന്റെ കമന്റുകളൊക്കെ വായിച്ചു നോക്കണം, എത്ര പൂരം കാര്യങ്ങൾ പറയാനുണ്ട്. ഓരോന്ന് സമസ്ത അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞ ആളുകൾക്ക് ആ പറയുന്ന നേരം തന്നെ വെറുതെ ആവണം. ഏതായാലും എനിക്ക് അവസാനമായിട്ട് വീണ്ടും പറയാനുള്ളത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട് പണിയോ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഗൂഗിൾ പേ നമ്പർ നിങ്ങൾ കമന്റിലോ അല്ലെങ്കിൽ പേഴ്സണലായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് വീടും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ശരി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാ, ഇതാണ് ജനങ്ങൾ കേട്ടോ. ഓക്കെ, ഇങ്ങനെ കണ്ടപ്പോൾ ഒരു വിഷമം, പിന്നെ ഈ ചോദ്യങ്ങൾ കേട്ടപ്പോൾ ഒരു വിഷമം കൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.